ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ നിങ്ങളോർക്കും എന്നും എന്നും എന്താ ഈ ചെടിയുടെ പൂവിൻ്റെ മാത്രം ഇടുന്നതെന്ന്. ഇപ്പം നമ്മുടെ വീടിന് ചുറ്റും ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുമ്പോൾ നമുക്കൊരുപാട് സന്തോഷമല്ലേ. ഞാൻ എപ്പോഴും വെയിലില്ലാത്ത എല്ലാ സമയത്തും ഈ ചെടികൾക്കിടയിൽ കൂടെ ഇങ്ങനെ എപ്പോഴും അങ്ങ് നിറയെ ചിത്രശലഭമാണ്. ആ ചിത്രശലഭത്തോടൊപ്പം തന്നെ നമ്മളും ഇങ്ങനെ ഇതിലേ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുന്ന പോലെ ചെടികൾക്കിടയിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. എനിക്കൊരുപാട് ഇഷ്ടമാണ്. എത്രയൊക്കെ നടന്നാലും എത്രയൊക്കെ ഇങ്ങനെ ഇതിനിടയിൽ കൂടി ഇങ്ങനെ ഇത് ഈ പൂക്കളെയെല്ലാം തഴുകി നടന്നാലും നമ്മുടെ കൊതികൾ അവസാനിക്കുന്നില്ല, നമ്മുടെ ആഗ്രഹങ്ങൾ അവസാനിക്കുന്നില്ല. ഇപ്പോൾ ഓണക്കാലമല്ലേ, വസന്തകാലത്തിൻ്റെ ഒരു സമയമാണ്. ഇപ്പോൾ എവിടെ തിരിഞ്ഞാലും പൂക്കളാണ്. ഇപ്പം ഞാൻ ഇതിനകത്ത് നിറയെ പല പല ടൈപ്പ് പൂക്കൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്തപ്പൂക്കളം ഇടാൻ പറ്റുന്ന ഒരുപാട് ടൈപ്പ് പൂക്കൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. അതെല്ലാം ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രപഞ്ചമെന്ന് പറഞ്ഞാൽ തന്നെ വളരെ വളരെ അത്ഭുതങ്ങളും നിഗൂഢതകളും അങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് അനുഭവങ്ങളും നമുക്ക് തരുന്ന ഒന്നാണ് പ്രപഞ്ചമെന്ന് പറയുന്നത്. നമ്മുടെ കണ്ണുകളുടെ പ്രത്യേകതയാണ് പല പല വർണ്ണങ്ങളിൽ ചിത്രശലഭങ്ങളെ കാണാനും പൂക്കളെ കാണാനും മഴവില്ല് കാണാനും ഈ കാണുന്ന പ്രപഞ്ചത്തിലെ ഓരോരോ വർണ്ണങ്ങൾ കാണാനും നമ്മൾക്ക് കഴിയുന്നത് നമ്മളുടെ കണ്ണുകളുടെ ഒരു പ്രത്യേകത തന്നെയാണ്. പ്രപഞ്ചമെന്ന് പറഞ്ഞാൽ തന്നെ അത്ഭുത ലോകമാണ്. അങ്ങനെയുള്ള ഈ അത്ഭുത ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയുന്നതും ഇവയൊക്കെ കാണാൻ കഴിയുന്നതിനുമൊക്കെ ഒരു ഭാഗ്യം നമുക്ക് ദൈവം തന്നതിന് ഒരുപാട് നന്ദി നമ്മൾക്ക് പറയാനുണ്ട്. നമ്മളെല്ലാവരും ഓരോ ദിവസവും നന്ദി എല്ലാ കാര്യങ്ങൾക്കും രാവിലെ എണീക്കുമ്പം മുതൽ നമ്മൾ കിടക്കുന്ന സമയം വരെ ഉറങ്ങുന്ന സമയം വരെ നടക്കുന്ന ഓരോ കാര്യങ്ങൾക്കും നമ്മൾ നന്ദി പറയുക. കാരണം അത്രയ്ക്ക് അത്ഭുതങ്ങളാണ് നമുക്ക് ചുറ്റും ഓരോ നിമിഷവും നടക്കുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ പല വർണ്ണങ്ങളിൽ ഒരു കിളികൾക്ക് തന്നെ പല വർണ്ണങ്ങൾ, അതിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ അത്ഭുതമായ സൗണ്ട്, അതിൻ്റെ അത്ഭുതമായ ഓരോ ചേഷ്ടകൾ, ഇതൊക്കെ നമ്മൾ കാണുന്നില്ലേ? ഇതൊക്കെ കാണാൻ നമ്മളൊന്ന് ഇങ്ങനെയുള്ളതൊക്കെ കാണുമ്പം നമ്മൾ അതിശയിച്ച് നിന്നു പോവാറില്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്? അതൊരു നമ്മളിൽ ദൈവം തന്ന ഒരു നിയോഗമാണ്, നീ ഇത് കാണണം എന്നുള്ളത്. അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എല്ലാവർക്കും കാണാൻ പറ്റാത്ത പല കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്, ഇല്ലേ?
ഞാനിപ്പോൾ ഈ കൊടുത്തിരിക്കുന്നതെല്ലാം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുറേ സസ്യങ്ങളുടെ അല്ലെങ്കിൽ ചെടികളുടെ പൂക്കളാണ്. ഇവയൊക്കെയാണ് നമ്മൾ ഓണത്തപ്പനെ വരവേൽക്കാനായിട്ട് നമ്മൾ പൂക്കളമിടുക എന്ന് പറയുന്നത്. അതൊരു മനോഹരമായ ഒരു കാഴ്ചയാണ് പൂക്കളം ഇടുക എന്ന് പറയുന്നത്. അതൊരു ആഘോഷം തന്നെയാണ് പൂക്കളമിടുന്നത്. ആഘോഷവും മത്സരവും ഒക്കെ ആയിട്ട് ഇന്നിതിനെ നമ്മൾ ആചരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ അത്ഭുതമായ ഈ ജീവിതത്തിൽ ഒരു മനുഷ്യന് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആസ്വദിക്കാനും അനുഭവിക്കാനും ഇതിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കാനും പറ്റത്തുള്ളൂ. ഒരു ജീവജാലത്തിന് അല്ലെങ്കിൽ നമ്മൾ വളർത്തുന്ന നമ്മുടെ പെറ്റായ പൂച്ചകൾ, നായ്ക്കുട്ടികൾ അല്ലെങ്കിൽ പക്ഷികൾ, ഇവർക്കൊന്നും ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. പക്ഷേ നമ്മളിതെല്ലാം മനസ്സിലാക്കി ഇതിനെയൊക്കെ ആസ്വദിച്ചാണ് നമ്മൾ ഓരോ നിമിഷവും നമ്മൾ കഴിഞ്ഞു പോകുന്നത്. അപ്പം നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരാത്തത്ര നന്ദി നമ്മൾ ദൈവത്തോട് പറയാനുണ്ടല്ലേ? ഉണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്, നമ്മളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആനന്ദകരമാക്കുന്നതും നരകതുല്യമാക്കുന്നതും നമ്മൾ മാത്രമാണ്. കാരണം നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ജീവിതത്തിലെ നന്മകളെ കൊണ്ടുവരുന്നതും തിന്മകളെ കൊണ്ടുവരുന്നതും. തിന്മകൾ നമ്മൾ മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞാൽ തിന്മകൾ നമ്മളിലേക്ക് എത്തത്തില്ല. അപ്പോൾ നന്മകൾ മാത്രം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. എത്ര മനോഹരമാണ് ഈ പൂക്കളൊക്കെ കാണുന്നത്, അല്ലേ? നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നി, ഇതെന്ത് എന്തോന്നായിരിക്കും. പക്ഷേ നമ്മുടെ മനസ്സ് നിറയുക എന്ന് പറയുന്നത് നമ്മൾ അനുഭവിച്ചറിയേണ്ട ഒരു കാര്യമാണ്. മനസ്സ് നിറയുക എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പൂക്കൾ ഇങ്ങനെ കാണുന്നത്, ചിത്രശലഭത്തെ കാണുന്നത്, അതൊക്കെ ഒരു അത്ഭുതമായിട്ടോ ഒരു നമുക്ക് കിട്ടിയൊരു ഭാഗ്യമായിട്ടോ ഞാൻ കാണുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. പൂക്കളം ഇടുന്നവർക്ക് വേണമെങ്കിൽ ഞാൻ പൂ തരാം കേട്ടോ. ഇഷ്ടം പോലെ പൂക്കളുണ്ട് നിറയെ, വീടിന് ചുറ്റും പൂവാണ്. റോഡ് സൈഡ് രണ്ട് സൈഡും നിറയെ ഇട്ടിട്ടുണ്ട്.